ഡാമുകളിലെ ബഫർ സോൺ വിഷയത്തിൽ വിവാദ ഉത്തരവ് ഉണ്ടാകാൻ കാരണമായ റിപ്പോർട്ട് പൂർണമായും തള്ളണമെന്ന ആവശ്യം ശക്തമാകുന്നു. ജലസേചന വകുപ്പിന്റെ റിപ്പോർട്ട് അതേപടി നടപ്പാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് ആരോപണം. അതോടൊപ്പം റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസ് ബഫർ സോൺ വിഷയം കൂടുതൽ സങ്കീർണമായേക്കും.
വയനാട്ടിലെ ബാണാസുര ഡാമിനോട് ചേർന്നുള്ള റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ വ്യക്തിയും ജലസേചന വകുപ്പും തമ്മിലുള്ള കോടതി വ്യവഹാരങ്ങളാണ് ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ എന്ന സർക്കാർ തീരുമാനത്തിന് പിന്നിൽ. ഡാമുകൾക്ക് ചുറ്റുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സി നൽകുന്നതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജലസേചന വകുപ്പ് എട്ടംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതി മുമ്പോട്ട് വച്ച നിർദ്ദേശങ്ങളാണ് ജലസേചന വകുപ്പും പിന്നാലെ കെ എസ് ഇ ബിയും ഒരു മാറ്റവും വരുത്താതെ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഈ സമിതിയുടെ റിപ്പോർട്ട് അപ്പാടെ തള്ളിയെങ്കിൽ മാത്രമേ ബഫർ സോൺ സംബന്ധിച്ച ആശങ്കകൾക്ക് വിരാമമാകൂ.
ഇപ്പോൾ നടപ്പിലാക്കുന്നില്ല എന്ന് വൈദ്യുതി ബോർഡ് പറയുമ്പോൾ തന്നെ തൽക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സർക്കാരിന്റെ ശ്രമമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വിഷയം ഇപ്പം കോടതിയുടെ പരിഗണനയിലാണ്. ബാണാസുര സാഗർ അണക്കെട്ടിന് സമീപം ഒരു റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എൻ ഒ സിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കേസ് ഇപ്പം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഗവൺമെന്റ് ജലവിഭവ വകുപ്പ് ഈ ഉത്തരവ് പിൻവലിക്കുമ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ഉത്തരവ് ഇറക്കിയ കാലയളവ് മുതൽ പിൻവലിച്ച് മാർച്ച് മൂന്ന് വരെ ഈ ഉത്തരവ് നിലനിൽക്കുമെന്നാണ്. അപ്പോൾ ഈ എൻ ഒ സിയുടെ ആപ്ലിക്കേഷനുമായി കേസ് കൊടുത്ത റിസോർട്ടുകാർക്ക് ഇതിന്റെ ഭാഗമായി എൻ ഒ സി ലഭിക്കുന്നില്ല എന്ന സ്ഥിതിവിശേഷം വരും. അതിനുശേഷം അപേക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് എൻ ഒ സി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഇരട്ട നീതിയുടെ പ്രശ്നം വരുന്നതുകൊണ്ട് കോടതിയിൽ ഈ വിഷയം കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയാണ് ഉള്ളത്.
ജനകീയ പ്രതിഷേധത്തിന് പിന്നാലെ ഇരു വകുപ്പുകളും തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയെങ്കിലും കോടതി വ്യവഹാരങ്ങൾ നിലനിൽക്കുന്നതിനാൽ വിഷയം വീണ്ടും സങ്കീർണമാകാനാണ് സാധ്യത. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം മാത്രമാണ് നിലവിൽ സർക്കാർ നടത്തിയിട്ടുള്ളതെന്നാണ് ആക്ഷേപമുയരുന്നതും. Janam, IDUKKI.